പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് കാലമായി YouTube ഇൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇത്ര കാലമൊന്നും ഇല്ലാത്തൊരു വിഷമമാണ് ഈ അടുത്ത കാലത്ത് നമുക്കുണ്ടായത്. നമ്മൾ ആരോടും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരോടും പറയാറില്ല. നമ്മൾ ചെയ്ത അധിക വീഡിയോയും മരണവാർത്തകളാണ്. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താണ് ഇത്ര വരെ സബ്സ്ക്രൈബ് ആയത്. ശരിക്കും സബ്സ്ക്രൈബ് കൂടിക്കൂടി വരുമ്പോൾ പേടിയാണ്. ഞാൻ പേടിച്ചതുപോലെ തന്നെ സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സബ്സ്ക്രൈബ് കൂടിയതോടുകൂടി സൈബർ അറ്റാക്കും കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിഷമങ്ങളാണ്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങളിലൂടെയാണ് നമ്മുടെയൊക്കെ ജീവിതം കടന്നു പോകുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോയും അതുപോലുള്ള വീഡിയോകൾ തന്നെയാണ്. ചില ആളുകളുടെ വിചാരം ഈ ഒരു ജോലി ചെയ്താണ് ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കുന്നത്. അതൊരിക്കലും ഒരു യൂട്യൂബർമാർക്ക് പറയാൻ പറ്റില്ല. ഇതിനോട് യാതൊരു ബന്ധവുമില്ലാത്തവർക്ക് പറയാൻ പറ്റും. എൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും അതിനെത്ര വ്യൂസാണ് കിട്ടുന്നതെന്ന്. നമ്മളെക്കുറിച്ച് അറിയുന്ന ആളുകളാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. ഒരു ലെങ്ത് കൂടിയ വീഡിയോ 1 ലക്ഷത്തോളം ആളുകൾ കണ്ടാലേ 1000 രൂപയെങ്കിലും കിട്ടുകയുള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾ നോക്കിയാൽ മതി, എത്രത്തോളം ആളുകൾ കണ്ടിട്ടുണ്ടാകുന്നു. എൻ്റെ ജോലി ഇതൊന്നുമല്ല. ഞാൻ ചെയ്യുന്ന ജോലി തടിമില്ലിലെ ജോലിയാണ്. ചെറുതായി തുടങ്ങിയതായിരുന്നു, വെറുതെ ഒരു തമാശക്ക് തുടങ്ങിയതായിരുന്നു. പിന്നെ ആളുകളുടെ, നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സപ്പോർട്ട് മൂലമാണ് എന്നെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാലും ഇപ്പോൾ കുറച്ചൊക്കെ മടുത്തിരിക്കുന്നു. ആളുകൾക്കൊക്കെ ഞാനെന്തോ തെറ്റ് ചെയ്തതുപോലെയാണ്. ഞാൻ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ മരണവാർത്തയും മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. നമ്മൾ ആരും ജീവിതത്തിൽ ആഗ്രഹിക്കാത്ത കാര്യമാണ് മരണം. നമ്മൾ മറന്നു പോകുന്നതും നമുക്ക് ഇഷ്ടപ്പെടാത്തതും കാര്യമാണ് മരണം. അപ്പോൾ ആ ഒരു മരണം തന്നെ ഒരു വിഷയമാക്കി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഓരോ മരണവാർത്തയിലും നമുക്ക് പഠിക്കുവാൻ ഒരുപാട് ഇൻഫർമേഷനുമുണ്ട്. ചിലരുടെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നാറുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം അറിയണമെങ്കിൽ ഈ ബാക്കിലെ കർട്ടനൊന്ന് മാറ്റിയാൽ മതി. നിർത്തണമെന്ന് തോന്നുമ്പോഴും ചിലരുടെ സ്നേഹമുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ നിന്നു പോവുക. എല്ലാം തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളും ഇന്ന് സമ്പാദിച്ചു. ചില വീഡിയോകളിൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഒരുപാട് വിഷമിച്ചായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് ഒരുപാട് വിഷമങ്ങൾ. അതിനിടയിലാണ് നിങ്ങളുടെ മുന്നിൽ ഈ വേദനിപ്പിക്കുന്ന വാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. കാര്യം കാണുവാൻ ഒരാളുടെ പക്ഷത്തും കൂടാതെയാണ് ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
ഒരാൾക്ക് വേണ്ടിയും ഇതുവരെ വീഡിയോ ചെയ്തിട്ടുമില്ല. എൻ്റെ നിലപാട് വ്യക്തമാക്കിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓരോ വീഡിയോയും പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വളരെ രസകരമായിട്ട് വീഡിയോ ചെയ്യാൻ ഞാനൊരു യൂട്യൂബറുമല്ല, എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവുമില്ല. ഞാൻ സാധാരണ സംസാരിക്കുന്നത് പോലെ നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങളിൽ ഒരാളായി നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ ആളുകളുടെ മുന്നിൽ എത്തിക്കുന്നു, അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്നു. എൻ്റെതായ രീതിയിൽ എൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണം. ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് നല്ല നല്ല മാസങ്ങളാണ്. എൻ്റെ അറിവിൽ നിങ്ങളോടൊന്നും തെറ്റ് ചെയ്തതായി എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും നല്ലത് മാത്രം പടച്ചറബ്ബ് നൽകട്ടെ. നല്ല സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം എല്ലാവർക്കും നൽകട്ടെ പടച്ചറബ്ബ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.